അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, ഹൈറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ഒരു മാറ്റവും ഇല്ല. നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളിട്ടോ. വളരെ സിമ്പിളായിട്ടും എളുപ്പമായിട്ടും ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു മുക്കാൽ ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട തൈരാണേ, പുളിയില്ലാത്ത തൈര്. അപ്പം നമുക്ക് അതൊന്ന് നന്നായിട്ടൊന്ന് കടഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കടഞ്ഞെടുക്കാന്ന് പറഞ്ഞാൽ നന്നായിട്ട് കട്ടയില്ലാണ്ട് ഇങ്ങനെ കൊയ കൊയാന്ന് ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ കട്ടയില്ലാണ്ട് അടിച്ചെടുക്കാം. അപ്പം ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് പഞ്ചസാര, അതും കൂടെ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. മിക്സിയിലൊന്നും ഇടണ്ട കേട്ടോ, അതിങ്ങനെ തന്നെ അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഏലക്കാപ്പൊടി ഇടുന്നില്ല. ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കാം. കൂടെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ഗ്ലാസ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അരിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിപ്പയിലേക്ക് മാറ്റി കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ പിന്നെ തരിക്കൊന്നും വേണ്ട, ഒരു ഒന്നും ഉണ്ടാവില്ല കണ്ടോ, തരിക്കൊന്നുമില്ല. അതും കൂടെ വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്ക് കലക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, കുറച്ച് കട്ടിക്കാണിത് വേണ്ടത്. ഞാൻ ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. സോഡാണേ. ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കളറിന് വേണ്ടിയിട്ട്. എന്നിട്ട് രണ്ടാമതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ അത്ര നേരം വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, നല്ല കട്ടിയുണ്ട്. അപ്പോൾ 2 ചെറിയ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് രണ്ടാമതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കും. അപ്പോൾ ഇതാ ഞാൻ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. എണ്ണൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതേപോലെയാണ് എടുക്കുന്നുള്ളത്.
സിമ്പിളായിട്ട് വേഗം കുട്ടികൾക്ക് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ വേഗം ഉണ്ടാക്കി കൊടുക്കാം. ചിലവ് കൂടുതലില്ല, തിന്നാൻ നല്ല രുചിയാണ്. ചെറിയ തീയിൽ വെക്കണം. കുറച്ചും കൂടെ വലുതാക്കിയിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ ഇപ്പം ഇത്രയൊക്കെ ചെറുതാക്കിയിട്ടാണ് ഇടുന്നത്. കുറച്ചും കൂടെ ഒന്ന് വലുതാക്കാം. അടുത്തതിനെ നമുക്ക് വലുതാക്കാം. ഇത് എന്താണ് എങ്ങനെ ആയിപ്പോയത് കണ്ടോ? വിചാരിക്കാത്ത മോഡലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, ചിലവ് തീരേ ഇല്ല. നമ്മളിപ്പം ബിരിയാണിക്കൊക്കെ കുറച്ച് തൈരൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ഒരു 2-3 സ്പൂണ് തൈരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നല്ല സ്പോഞ്ച് പോലെ ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലെയാണ് ഉള്ളിലുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സിമ്പിൾ പരിപാടിയാണ്. ഇതാ കുട്ടികൾക്ക് സ്കൂളിട്ട് വരുമ്പോൾ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. ഇതാ കണ്ടോ, നല്ലോണം വെന്ത് സ്പോഞ്ച് പോലെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണേ. കുട്ടികൾ സ്കൂളിലിട്ടാണെങ്കിൽ സ്കൂളിൽ നിന്ന് ബെല്ലടിക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ മതി കേട്ടോ. അത്രയും സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് വാച്ച്, നമ്മളെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാം. നമുക്ക് കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യാം ഇൻഷാ അല്ലാ. അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരക്കും എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.